എല്ലാ മച്ചാന്മാർക്കും നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂഡില്ല സത്യം പറഞ്ഞ ജോലി ചെയ്യാൻ, എന്താണെന്നറിയത്തില്ല. പിന്നെ നമ്മുടെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ആദർശ് കുമാർ എന്ന് പറഞ്ഞൊരു പയ്യൻ പറഞ്ഞു നിങ്ങൾ ഡെലിവറി ചെയ്യുന്നൊരു വീഡിയോ ഇടണമെന്ന്. തീർച്ചയായിട്ടും ആദർശ് കുമാറിന് സത്യം പറഞ്ഞാൽ കമൻറ്റ് കാണാൻ വൈകിപ്പോയി, അതാ കേട്ടോ. ഇന്ന് എന്തായാലും അത് ഇട്ടേക്കാം തീർച്ചയായിട്ടും. നമ്മുടെ ആദർശ് കുമാറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് വേറെ ആർക്കുമല്ല, ആദർശ് കുമാറിന് വേണ്ടി കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്ന് കമൻറ്റ് ഇട്ട ആളാണ്. എന്തായാലും പുള്ളിക്കൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല അത്യാവശ്യം നല്ല കളക്ഷൻ വന്നിട്ടുണ്ട് ചുരിദാറിന്. നീ വാങ്ങിക്കുന്നോടെ?
മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
നല്ല സാധനത്തിന് നല്ല വിലയാണ്, അതുകൊണ്ട് നമ്മൾ അടുത്ത ദിവസത്തേക്കത് മാറ്റി വെച്ചിരിക്കുന്നു.